ണ രണ്ടമ്മ അവളുടെ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു അതോടുകൂടി എനിക്ക് കിട്ടേണ്ട ഈ രണ്ട് വീടും ഈ കിണറാണ് പോയത് ഇപ്പൊ അതൊന്നും ഒരു വീട് അവൾക്കും കൊടുക്കണം ഈ കിണറിന്റെ പകുതി അവൾക്കും കൊടുക്കണം

എന്താ നാക്ക് ഇറങ്ങി പോയാ എത്ര വരെ വരെ ഒന്നാം ഒന്നാം ക്ലാസ് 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 മുതൽ ഏത് പഠിച്ചു പഠിച്ചു ഒറ്റ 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 പഠിച്ച കൂട്ടുകാരന്റെ പേര് നിങ്ങൾക്ക് ണോ എല്ലാത്തിനും സംശയം എല്ലാത്തിനും സംശയം നിനക്കറിയാമോ അപ്പോൾ നിന്റെ അനിയത്തിലെ ഭർത്താവിന്റെ സ്നേഹം കാണുമ്പോ എനിക്ക് കോതി വരും കോതി സ്നേഹം കാണുമ്പോൾ നിങ്ങൾക്ക് അവളെ കാണുമ്പോൾ എങ്ങറങ്ങി പണിയെടുക്കണം ഞാൻ നിങ്ങക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് അടുപ്പും കരിയും പോകുകയും കൊണ്ടിട്ടോ ഞാൻ ഈ കോലത്തിലായത് അപ്പൊ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവര് കൊറച്ച് ഡള് ആയൊക്കെ ഇരിക്കും അല്ലാത്ത തള്ളുല്ല

ൾക്കാര് നിന്റെ ഈ സ്വഭാവം കൊണ്ടുവരാൻ കിട്ടിയത് കൊള്ളാം